കൊടും തണുപ്പും വരൾച്ചയും സഹിക്കാൻ കഴിയുന്ന മൊറേസി ഫാമിലിയിൽപ്പെട്ട ഒരു സസ്യമാണ് ആഞ്ഞിലി. ആർട്ടോകാർപ്പസ് ഹിർസ്യൂട്ടസ് എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന വൈൽഡ് ജാക്ക് എന്നറിയപ്പെടുന്ന ആഞ്ഞിലി ഒരു ഉഷ്ണമേഖലാ സസ്യമാണ്. ഭക്ഷ്യയോഗ്യവും ചക്ക, കടച്ചക്ക ഇവയോട് സാമ്യമുള്ളതുമാണ് ഇവയുടെ ഫലങ്ങൾ. ഇതിന്റെ ഫലം ആഞ്ഞിലിച്ചക്ക, ആഞ്ഞിലിപ്പഴം, മറിയപ്പഴം, ഐനിച്ചക്ക, ആനിക്കാവിള തുടങ്ങിയ പല പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. ജനുവരി മുതൽ മാർച്ച് മാസം വരെയാണ് പൂക്കാലം. മെയ് മുതൽ ജൂലൈ മാസങ്ങളാണ് ആഞ്ഞിലിയുടെ വിളവെടുപ്പ് കാലം. പഴുത്തു കഴിയുമ്പോൾ ഇതിന്റെ മുള്ളു കലർന്ന തൊലി കളഞ്ഞാൽ മഞ്ഞ കലർന്ന ഓറഞ്ച് നിറത്തിൽ ചുളകൾ കാണാം. ഫലം കൂടാതെ ഇതിന്റെ കുരുവും വറുത്തു ഭക്ഷിക്കാറുണ്ട്. നല്ല ഈർപ്പമുള്ള മണ്ണാണ് ആഞ്ഞിലിക്ക് യോജിച്ചത്. ആഞ്ഞിലിയുടെ ഇലയും തണ്ടിലും ചെറിയ നാരുകളുണ്ട്. വെളുത്ത കറയുള്ള ഈ മരം നല്ല ഉറപ്പുള്ളതാണ്. ആഞ്ഞിലിത്തടിക്ക് ഭാരം കുറവായതിനാൽ അറക്കാനും പണിയാനും എളുപ്പമാണ്. വിവിധതരം വള്ളങ്ങളുടെ നിർമ്മാണത്തിനും ഈ മരം നല്ലതാണ്.